കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പോരാട്ടം കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് മലപ്പുറം ചർച്ച. ജില്ലയിലെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് ഒരു ഉപതിരഞ്ഞെടുപ്പ് എന്നതിലുപരി ഇത് കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയ ദിശയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായക പോരാട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപക്ഷെ എൻ ഡി എക്കും ഈ തിരഞ്ഞെടുപ്പ് ഫലം വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഓരോ മുന്നണിയും അവരുടെ സർവ്വശക്തിയും എടുത്ത് നിലമ്പൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ കാരണം ഈ പ്രാധാന്യം തന്നെയാണ്. യു ഡി എഫിലെ ആഭ്യന്തര സംഘർഷങ്ങളുടെ രാഷ്ട്രീയ നീക്കങ്ങളും നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അത് പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് വി ഡി സതീശനെ മാറ്റണമെന്ന ആവശ്യത്തിലേക്ക് നയിക്കുമെന്ന സൂചനകൾ യു ഡി എഫിനുള്ളിലെ വലിയൊരു ആഭ്യന്തര സംഘർഷത്തിന്റെ സൂചനയാണ്. മുസ്ലിം ലീഗ് തന്നെ ഈ ആവശ്യം ഉന്നയിക്കുമെന്നതും ഒരു വിഭാഗം നേതാക്കൾ ഇതിന് പിന്നിൽ ചരട് വലിക്കുന്നതും ശ്രദ്ധേയമാണ്. ഇത് പ്രതിപക്ഷത്ത് ലീഗിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും ഗ്രൂപ്പിലെ ഗ്രൂപ്പ് തർക്കങ്ങളും തുറന്നു കാട്ടുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണ സ്വീകരിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക പല യു ഡി എഫ് നേതാക്കൾക്കുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ട് വേണ്ടെന്ന് പരസ്യമായി പറയാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്. കാരണം വോട്ട് നഷ്ടപ്പെടുമെന്ന ഭയമാണ് അതിന് പിന്നിൽ. എന്നാൽ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ ഈ മൗനം വലിയൊരു പൊട്ടിത്തെറിക്ക് വഴിവെച്ചേക്കാം. ഇത് മുന്നണിക്കുള്ളിൽ പുതിയ ചേരിതിരിവുകൾക്ക് കാരണമാവുകയും ആധുനിക നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയുമുണ്ട്. പ്രതിപക്ഷ നേതൃസ്ഥാനം ലക്ഷ്യമിട്ട് രമേശ് ചെന്നിത്തലയും പി സി വിഷ്ണുനാഥും നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന വിവരങ്ങളും ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. എ വിഭാഗം പി സി വിഷ്ണുനാഥിനെ പിന്തുണയ്ക്കുന്നത് നിലവിലെ നേതൃത്വത്തിനെതിരെ ശക്തമായൊരു ബദലിനെ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ്. സതീശൻ മാറിയാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം പിടിച്ചെടുക്കാൻ ഈ വിഭാഗങ്ങൾ ശ്രമിക്കുമെന്നത് ഉറപ്പാണ്. പി വി അൻവറിനെ മുന്നണിക്ക് പുറത്തു നിർത്തിയ സതീശന്റെ നിലപാട് ഒരു വിഭാഗം നേതാക്കൾക്ക് ഇപ്പോഴും ദഹിച്ചിട്ടില്ല. ഈ തിരഞ്ഞെടുപ്പ് ഫലം സതീശന്റെ ഈ നിലപാടുകൾക്ക് ജനകീയ അംഗീകാരം ലഭിച്ചോ ഇല്ലയോ എന്ന് വ്യക്തമാക്കുന്ന ഒരു റെഫറൻഡമായി മാറും. ഇടതുപക്ഷത്തിന്റെ തന്ത്രങ്ങളും പ്രതീക്ഷകളും ഇടതുപക്ഷം എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് വ്യക്തമായ രാഷ്ട്രീയ തന്ത്രത്തോടെ തന്നെയാണ്. മതേതര വോട്ടുകൾ ഏകീകരിക്കുകയും യു ഡി എഫിന്റെ മൃദുല നിലപാടിനെ തുറന്നു കാട്ടുകയും ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ആര്യാടൻ മുഹമ്മദിന്റെയും യൂത്ത് ലീഗ് നേതാക്കളുടെയും പഴയ പ്രസംഗങ്ങൾ ഇടതുപക്ഷം സജീവമായി പ്രചരണത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തീവ്ര മതവാദികൾക്കെതിരായ സ്വരാജിന്റെ നിലപാടുകൾക്കും പ്രസംഗങ്ങൾക്കും വലിയ ജനപിന്തുണ ലഭിക്കുന്നുണ്ട്. മതനിരപേക്ഷ വോട്ടുകൾ എന്ന ലക്ഷ്യത്തോടെയാണ് ഇടതുപക്ഷം പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് യു ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുമെന്നാണ് അവർ പറയുന്നത്. പി വി അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിന്റെ വോട്ടുകൾ ചോർത്തുമെന്നും ഇത് സ്വരാജിന്റെ വിജയത്തിന് അനുകൂലമാകുമെന്നും ഇടതുപക്ഷം കരുതുന്നുണ്ട്. പി വി അൻവർ എത്ര വോട്ട് പിടിച്ചാലും അത് യു ഡി എഫ് വിരുദ്ധ വോട്ടുകളാണെന്നും ഇടതുപക്ഷം പ്രചരിപ്പിക്കുന്നത് യു ഡി എഫിന്റെ പരമ്പരാഗത വോട്ടർമാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ്. സ്വരാജ് അട്ടിമറി വിജയം നേടിയാൽ അത് ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും അംഗീകാരമായി അവർ ചിത്രീകരിക്കും. ഈ വിജയം ഇടതുപക്ഷ സർക്കാരിനെതിരായ ആരോപണങ്ങൾ മുനയൊടിക്കുമെന്നും ഭാവിയിൽ മൂന്നാം ഇടതുപക്ഷ സർക്കാരിനുള്ള വാതിൽ നിലമ്പൂരിലൂടെ തുറക്കുമെന്നും സി പി എം നേതൃത്വം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവനാഴിയിലെ സകല ആയുധങ്ങളും പുറത്തെടുത്ത് നിലമ്പൂരിൽ വിജയം നേടാൻ ഇടതുപക്ഷം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. വ്യക്തിപ്രഭാവവും രാഷ്ട്രീയ സ്വാധീനവും നിലമ്പൂരിൽ ഇടതുപക്ഷം വിജയിച്ചാൽ അത് എം സ്വരാജിന്റെ വ്യക്തിപരമായ വിജയം കൂടിയായിരിക്കും. നിലമ്പൂരിൽ ഇടതുപക്ഷം വിജയിച്ചാൽ അത് എം സ്വരാജിന്റെ വ്യക്തിപരമായ വിജയം കൂടിയായിരിക്കും. ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് നിലമ്പൂർ പോലുള്ള ഒരു മണ്ഡലത്തിൽ ചെങ്കൊടി പാറിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ മണ്ഡലത്തിന്റെ പ്രത്യേകതകളും പരമ്പരാഗതമായി യു ഡി എഫിനുള്ള സ്വാധീനവും കണക്കിലെടുക്കുമ്പോൾ സ്വരാജിന്റെ വിജയം അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിനും നിലപാടുകൾക്കും ലഭിച്ച വലിയ അംഗീകാരമായി മാറും. മുസ്ലിം വോട്ടുകളെ പോലും രാഷ്ട്രീയത്തിന് അതീതമായി സ്വാധീനിക്കാനുള്ള മികവ് സ്വരാജിന്റെ നിലപാടുകൾക്കും പ്രസംഗങ്ങൾക്കുമുണ്ട്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് യു ഡി എഫ് കേന്ദ്രങ്ങളും ഭയക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ സ്വരാജിന് ലഭിക്കുന്ന പിന്തുണ പാർട്ടിയുടെ സ്വാധീനത്തിൽ വലിയൊരു പങ്ക് വഹിക്കും. ഇത് ഭാവിയിൽ സി പി എമ്മിനുള്ളിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം കൂടുതൽ ശക്തമാക്കാനും കഴിയും. സതീശന്റെ മുന്നേറ്റം പ്രതീക്ഷകൾക്കും വെല്ലുവിളികൾക്കുമിടയിലും ആര്യാടൻ ഷൗക്കത്തിന് വിജയിക്കാൻ കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിജയമായാണ് ചിത്രീകരിക്കപ്പെടുക. പി വി അൻവറിനെ മുന്നണിക്ക് പുറത്തു നിർത്തിയ സതീശന്റെ തീരുമാനത്തിനുള്ള അംഗീകാരമായി എന്തായാലും വിജയത്തെ സതീശൻ അനുകൂലികൾ ചിത്രീകരിക്കും. ഇതിലും യു ഡി എഫിലും സതീശൻ പിടിമുറുക്കാനും കൂടുതൽ നേതാക്കളെ സതീശൻ ക്യാമ്പിലെത്തിക്കാനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ലീഗിനും ഈ സാഹചര്യത്തിൽ സതീശനെ അംഗീകരിക്കേണ്ടതായി വരും. സതീശനെ അംഗീകരിക്കാൻ കഴിയാത്ത നേതാക്കൾ പാർട്ടി വിട്ടുപോകാൻ പോലും നിലമ്പൂരിലെ യു ഡി എഫിന്റെ വിജയം പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും ഇതോടെ അവസാനിക്കും. നിലമ്പൂരിൽ യു ഡി എഫ് വിജയിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തേക്ക് പോയ പഴയ ഘടകകക്ഷികളെ തിരിച്ചു കൊണ്ടുവരാനും സതീശന്റെ നേതൃത്വത്തിൽ ശക്തമായ ശ്രമമുണ്ടാകും. കേരള മാണി വിഭാഗത്തെ പിളർത്തി ഒരു വിഭാഗത്തെ യു ഡി എഫിൽ എത്തിക്കണമെന്ന ആഗ്രഹവും സതീശനുണ്ട്. ഈ വിജയം സതീശനെ ഒരു ശക്തനായ നേതാവായി പ്രതിഷ്ഠിക്കുകയും ഭാവിയിൽ നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താനുള്ള പ്രവർത്തനവും നൽകുകയും ചെയ്യും. നിലമ്പൂരിൽ ഇടതുപക്ഷമാണ് വിജയിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം പിളർന്ന് ഇടതുപക്ഷത്ത് എത്താനുള്ള സാധ്യതയും ഏറെയാണ്. പത്ത് വർഷം ഭരണത്തിന് പുറത്തു നിൽക്കേണ്ടി വരുന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഇനി ഒരു അഞ്ച് വർഷം കൂടി പുറത്തു നിൽക്കേണ്ടി വരുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇതൊരു യാഥാർത്ഥ്യവുമാണ്. ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ മലപ്പുറം ജില്ലയിലെ ലീഗിന്റെ സ്വാധീനം കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുക.
ഇത് ലീഗിനുള്ളിൽ വലിയൊരു ചർച്ചയ്ക്ക് വഴിവെക്കുകയും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ നീക്കങ്ങൾ നടത്താൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇടതുപക്ഷവുമായി ഒരു ധാരണയിലെത്താനുള്ള ശ്രമങ്ങൾ ലീഗിലെ ചില വിഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകാം. ബി ജെ പിയുടെ വെല്ലുവിളികളും സ്വാധീനവും നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്കും ഒരു പ്രധാന പരീക്ഷണമാണ്. കഴിഞ്ഞ തവണത്തെ വോട്ടുകൾ പോലും സമാഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരും അത് വലിയ പ്രഹരമായി മാറും. കേരളത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാത്തത് ഒരു തിരിച്ചടിയാകും. ഇത് കേരളത്തിലെ അവരുടെ രാഷ്ട്രീയ മുന്നേറ്റത്തെ മന്ദഗതിയിലാക്കിയേക്കാം. ചുരുക്കത്തിൽ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കേവലം ഒരു പ്രാദേശിക തിരഞ്ഞെടുപ്പല്ല. ഇത് കേരള രാഷ്ട്രീയത്തിലെ ഇന്നത്തെ ശക്തി സമവാക്യങ്ങളെ മാറ്റിയെഴുതാനും ഭാവിയിലെ രാഷ്ട്രീയ ദിശയെ നിർണ്ണയിക്കാനുമുള്ള ശേഷിയുള്ള ഒരു പോരാട്ടം തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ വി ഡി സതീശൻ കൂടുതൽ ശക്തനാകുമെങ്കിൽ എം സ്വരാജ് വിജയിച്ചാൽ പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും കരുത്ത് വർദ്ധിക്കും. ഈ ഫലം കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെയും നേതാക്കളെയും സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിരിക്കും. എല്ലാ കണ്ണുകളും ഇപ്പോൾ നിലമ്പൂരിലേക്കാണ്. വരാനിരിക്കുന്ന ഫലം കേരള രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായങ്ങൾ തുറക്കുമെന്ന് തീർച്ച.